ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. 2 ദിവസമായിട്ട് നല്ല തല പൊട്ടണ വെയിലാണ്. അപ്പം ഞാൻ വിചാരിച്ചേ നമുക്ക് ഏതായാലും മലയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങാണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങിയിരുന്നെങ്കിൽ ഒന്ന് മുക്കി ഒലുമ്പിടായിരുന്നു എന്ന് വിചാരിച്ച്. ഇത് ഞാൻ പിള്ളേരെ കാത്തിക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ആകെ കാടും പൊന്തിയായിരുന്നു, വള്ളിച്ചാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടുപ്പ് കയറിയിരിക്കുന്ന അവസ്ഥയായിരുന്നു. ഇപ്പം എന്തായാലും അവിടെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്, നല്ല വൃത്തിയായില്ലേ കാണാൻ. അപ്പം ഇനിയിപ്പം നമുക്ക് വൈകുന്നേരത്തെ ഏട്ടൻ വന്നാൽ പോവാണ്ട്. അപ്പം ഞാൻ വേഗം പരിപാടികൾ ഓരോന്ന് തീർത്തോണ്ടിരിക്കുകയാണ്. ഇന്ന് വെള്ളപ്പത്തിന്റെ ബാക്കി ഉണ്ടായിരുന്ന മാവിയിട്ട് വട്ടയപ്പം പോലെ ഉണ്ടാക്കിയിട്ട് പിള്ളേർക്ക് കൊടുത്തിരുന്നത്. പിള്ളേർക്ക് അത് നല്ല ഇഷ്ടമാട്ടോ, നല്ല മധുരം, നല്ല സോഫ്റ്റുമാണ് തിന്നാൻ. ഏലക്കായൊക്കെ ഉള്ളതുകൊണ്ടൊരു കേക്ക് പോലെ തോന്നുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏട്ടൻ വന്നപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മാല നമ്മളെ കോഴിക്കോട് നിന്ന് വാങ്ങിയതുകൊണ്ട് മാല വാങ്ങാനില്ല. ബാക്കി സഞ്ചി, ഇരുമുടിക്കെട്ട് സാധനങ്ങൾ, കറുപ്പ് ഒക്കെ വാങ്ങാണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടാ. കുടുവിനും കിലുവിനും ഫ്രൂട്ട്സ് കണ്ടാൽ പിന്നെ അവിടെ വീണു പോകും. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കയറിയതായിരുന്നു. മൂന്നാല് തോർത്ത് വാങ്ങി. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ എന്നുള്ള രീതിയിൽ കളർ തോർത്താട്ടോ വാങ്ങിയത്. പിന്നെ കറുപ്പൊന്നും അങ്ങനെ സൂക്ഷിച്ച് വെക്കാനുള്ള സൗകര്യമൊന്നും ഇപ്പം നമ്മളെ വീട്ടിലില്ല. അല്ലെ പിന്നെ വീട്ടിലേക്ക് കൊടുത്തയക്കേണ്ടി വരും, നമ്മൾ നിൽക്കണോടത്തില്ല. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു 8-ന്റെ പണി കൂടുതലൊരു സോളാർ വരയ്ക്കാണ്ടായിരുന്നു, സോളാർ സിസ്റ്റം. അതും വരച്ചിട്ടാട്ടോ കയറി കിടന്ന് ഉറങ്ങിയത്.